കുഞ്ഞുങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. പക്ഷേ മുതിർന്നവരായാലും ഇപ്പോൾ സെലിബ്രിറ്റികളായാൽ പോലും ചില സമയത്ത് പറയുന്ന അവരുടെ ഓരോ വൈകല്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ട്, അല്ലേ? കാരണം അവർക്ക് വൈകല്യം, അപ്പോൾ നമ്മൾ കേൾക്കുമ്പം ഇവർക്ക് ആ ഒരു വൈകല്യമുണ്ടോ എന്ന് നമ്മൾ തന്നെ ചിന്തിക്കുന്നുണ്ടാകും. ഇപ്പോൾ അടുത്ത കാലത്ത് കുറേ സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇതെങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുക? ഏതാണ് ഇതിന്റെ ഒരു ബൗണ്ടറി എന്ന് പറയുന്നത്? എപ്പോഴാണ് ആ രേഖ, എപ്പോഴാണ് തിരിച്ചറിയുക, അല്ലെങ്കിൽ അത് മനസ്സിലാക്കുക?
നമുക്കിപ്പം ഓട്ടിസം, ADHD പോലുള്ള കണ്ടീഷൻസ് നമുക്ക് ചെറിയ പ്രായത്തിൽ തന്നെ, അതായത് ചെറിയ കുട്ടികൾക്ക് ഒരു 3 വയസ്സിൽ താഴെ തന്നെ നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കാര്യം കുഞ്ഞുങ്ങളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് ഓട്ടിസം അല്ലെങ്കിൽ ASD, അതോടൊപ്പം തന്നെ ADHD, ഇങ്ങനെയുള്ള കണ്ടീഷൻസ്. അപ്പം ഈ ചോദിച്ച ചോദ്യത്തിൽ തന്നെ അതിലൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, വൈകല്യം, അതായത് ഒരു ഡിസേബിലിറ്റിയാണ്, അല്ലേ? അപ്പോൾ ഇപ്പം മുതിർന്ന 25 വയസ്സുള്ളവർ, 40 വയസ്സുള്ളവർ, 30 വയസ്സുള്ള അങ്ങനെ സെലിബ്രിറ്റീസൊക്കെ ഒരുപാട് ഇപ്പം എനിക്ക് ADHD ഉണ്ട് അല്ലെങ്കിൽ ഓട്ടിസം ഉണ്ടെന്നൊക്കെ നമ്മൾ അവകാശപ്പെടുന്നുണ്ട്. അപ്പം എനിക്ക് പ്രൊഫഷണലി അതിനെപ്പറ്റി പറയാനുള്ളത്, ഇപ്പം ADHD, autism എന്നൊക്കെ പറയുന്നത് നമുക്കൊരു ഡിസേബിലിറ്റിയാണ്. അപ്പം ഈ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ കാണുന്ന ചില ലക്ഷണങ്ങൾ നമുക്കുള്ളത് കൊണ്ട് നമ്മൾ ഓട്ടിസം ആകണമെന്നില്ല. കാര്യം സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഫങ്ഷണൽ ഇമ്പയർമെൻറ്റ് അതോടൊപ്പം നമുക്കുണ്ടായിരിക്കണം. ഇപ്പം നമ്മളൊരു ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ താങ്കളോടിപ്പം ഞാൻ ഈ ഇൻ്റർവ്യൂവിൽ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അഡ്ക്വേറ്റ് ആയിട്ടുള്ള ഫേഷ്യൽ എക്സ്പ്രഷൻസ് എനിക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. ചോദിക്കുന്ന ചോദ്യങ്ങൾ മനസ്സിലാക്കി മറുപടി പറയാൻ കഴിയുന്നുണ്ട്. ഒരു സ്റ്റേജിനെ ഫേസ് ചെയ്തിട്ട് ഓഡിയൻസിനെ ഫേസ് ചെയ്ത് എനിക്ക് പാട്ട് പാടാൻ കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു മൂവിയിൽ എനിക്ക് ആക്ട് ചെയ്യാനും എൻ്റെ തൊഴിൽ സാധാരണ പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരാളാണ്. എനിക്കതിൽ നിന്ന് കൃത്യമായിട്ടുള്ളൊരു വേതനം കിട്ടുന്ന ഒരാളാണ്, നേടിയെടുക്കാൻ കഴിയുന്ന ഒരാളാണ്. ഒരു ഹോം മേക്കർ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് എന്നുള്ള നിലയിൽ എനിക്ക് എൻ്റെ സോഷ്യൽ റോൾ പെർഫോമൻസ് നോർമലായിട്ട് കൊണ്ടുപോകുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും ഓട്ടിസമാണ് എനിക്ക് അല്ലെങ്കിൽ ADHD ആണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ ദൈനംദിന ജോലിയും നമ്മുടെ സാമൂഹികമായിട്ടുള്ള ബന്ധങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴാണ് നമ്മൾക്കൊരു കണ്ടീഷനുണ്ട് അല്ലെങ്കിൽ ഡിസേബിലിറ്റി ഉണ്ട്, അതിന് ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് നമ്മൾ സീക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പം ചില ആളുകൾക്ക് ചെക്ക് ചെയ്യുന്ന സ്വഭാവമുണ്ട്. റിപ്പീറ്റഡ്ലി കതക് അടച്ചു കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യം ചെക്ക് ചെയ്യും, മൂന്ന് പ്രാവശ്യം ചെക്ക് ചെയ്യും, അല്ലേ? അത് ചിലപ്പം നമുക്ക് ആ ചെക്ക് ചെയ്യുന്നവർക്കെല്ലാം ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. Because നമുക്ക് നാല് പ്രാവശ്യമോ ആറ് പ്രാവശ്യമോ ഏഴ് പ്രാവശ്യമോ ചെക്ക് ചെയ്യാം. എട്ടാമത്തെ ഒമ്പതാമത്തെ പ്രാവശ്യം എല്ലാ ദിവസവും ചെക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ജോലിക്ക് പോകുന്ന ബസ് മിസ്സാവുന്നുണ്ട്, എല്ലാ ദിവസവും ഞാൻ ജോലിക്ക് ലേറ്റായിട്ട് വരികയും എൻ്റെ സാലറി അതുകൊണ്ട് നഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ മാത്രമാണ് എനിക്ക് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന ഡയഗ്നോസിസ് കിട്ടുകയുള്ളൂ, ചികിത്സിക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്നുണ്ട്. നമ്മൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ കാണുന്ന സിംറ്റംസ് അല്ല ഒരു ഡയഗ്നോസിസ് അല്ലെങ്കിൽ ഡിസേബിലിറ്റി എന്ന് പറയുന്നത്.
അങ്ങനെ നോക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവും, അല്ലേ?
അതെ, സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള social, vocational and functional impairment നമുക്കുണ്ടായിരിക്കണം.